ത്രിയേക ദൈവത്തിന് സ്തുതി. മനുഷ്യജീവിതത്തിൽ രോഗങ്ങളും ദുഃഖങ്ങളും വേർപാടുമൊക്കെ ക്ഷണിക്കപ്പെടാത്ത അതിഥികളായി കടന്നു വരാറുണ്ട്. പലപ്പോഴും ഇവ നമ്മെ തളർത്തിക്കളയും, വിശ്വാസത്തെ പോലും ചോദ്യം ചെയ്യും. എന്നാൽ പ്രതിസന്ധികൾക്കപ്പുറത്ത് പ്രത്യാശ നൽകുന്ന ദൈവത്തിലുള്ള വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 25ഉം 26ഉം വാക്യങ്ങളിലൂടെ. യേശുവും മാർത്തയും തമ്മിലുള്ള ഒരു സംഭാഷണമാണ് ഇവിടെ കാണുന്നത്. യേശുവിൻ്റെ ശുശ്രൂഷയിലെ ഒരു നിർണായക ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. യേശു സ്നേഹിക്കുകയും യേശുവിനെ സ്നേഹിക്കുകയും ചെയ്ത ബെഥാനിയയിലെ ലാസറിൻ്റെ ഭവനം വലിയൊരു നോവിൻ്റെ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. മാർത്തയുടെയും മറിയയുടെയും സഹോദരനായ ലാസർ മരിച്ചു. ലാസറിന് അസുഖമായി കിടന്നപ്പോൾ തന്നെ യേശുവിനെ അവർ അറിയിച്ചതാണ്. എന്നാൽ അവൻ മരിച്ച് കല്ലറയിൽ അടക്കം ചെയ്ത് 4 ദിവസമായപ്പോഴാണ് യേശു ശിഷ്യന്മാരുമായി അവിടെ എത്തുന്നത്. യഹൂദന്മാരുടെ വിശ്വാസപ്രകാരം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ 3 ദിവസം ആത്മാവ് കല്ലറയ്ക്കടുത്തൊക്കെ ചുറ്റിപ്പറ്റി കാണും. അതിനാൽ അവർ 3 ദിവസം വരെ കല്ലറ സന്ദർശിക്കാറുണ്ട്. എന്നാൽ ഇവിടെ എല്ലാ പ്രതീക്ഷയും നഷ്ടമായ 2 സഹോദരിമാർ, മാർത്തയും മറിയയും. യേശു വരാൻ താമസിച്ചതും അവർക്ക് വ്യസനകാരണമായിരിക്കാം. യേശു വരുന്നു എന്ന് കേട്ട മാർത്ത അവനെ എതിരേൽപ്പാൻ ചെല്ലുന്നുണ്ട്. എപ്പോഴും പ്രവർത്തന നിരതയായിരുന്നു അവൾ, നല്ലൊരു ആതിഥേയിയും. എന്നാൽ മറിയ യേശുവിൻ്റെ പാദത്തിങ്കിലിരുന്ന് വചനം പഠിക്കുന്നതിൽ ശ്രദ്ധ വെച്ചിരുന്നു. അതുകൊണ്ടാണ് ഒരിക്കൽ യേശു അവളോട് പലതിനെ ചൊല്ലി വിചാരപ്പെട്ടും മനം കലങ്ങിയും ഇരിക്കാതെ മറിയയെ പോലെ നല്ല അംശം തിരഞ്ഞെടുക്കാൻ പറഞ്ഞത്. ഇവിടെയും യേശുവിനെ സ്വീകരിക്കാൻ വന്ന അവൾ തൻ്റെ വേദനകൾ അവന് മുന്നിൽ ഇറക്കി വെച്ചിരിക്കാം. നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു എന്ന് പറയുന്നുണ്ടവൾ. തുടർന്ന് ഇപ്പോഴും നീ എന്തപേക്ഷിച്ചാലും ദൈവം തരുമെന്ന് ഞാൻ അറിയുന്നു എന്നും പറയുന്നു. യേശുവിൻ്റെ കാൽക്കലിരുന്ന് വചനം പഠിക്കാത്തതിൻ്റെ ഒരു കുറവ് അവളിലുണ്ട്. തങ്ങളുടെ സ്നേഹിതനായ യേശു എന്ന ഗുരുവിനെ അവൾക്കറിയാം. അവൻ ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെ കാണുകയും അറിയുകയും ചെയ്തവളാണ്. പക്ഷേ ജഡത്തിൽ വെളിപ്പെട്ട ദൈവമാണവനെന്ന് അവൾ മനസ്സിലാക്കിയില്ല. അവൾക്ക് അവളുടേതായ ചില വിശ്വാസങ്ങളുണ്ടായിരുന്നു. നമ്മളും ചിലപ്പോൾ അങ്ങനെയല്ലേ? നമ്മുടെ വിശ്വാസങ്ങളും ചിന്തകളും മാത്രമാണ് ശരിയെന്ന് വിശ്വസിക്കുന്നവർ. മരിച്ചവരുടെ ഉയർത്തെഴുന്നേൽപ്പിനെക്കുറിച്ച് പ്രവചന ഗ്രന്ഥങ്ങളിൽ നിന്നോ മറ്റോ ഉള്ള അറിവ് അവൾക്കുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞ യേശുവിനോട് ഒടുക്കത്തെ നാളിലെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഞാൻ അറിയുന്നു എന്ന് അവൾ പറഞ്ഞത്. അതിന് മറുപടിയായി യേശുവിൻ്റെ ഒരു പ്രസ്താവനയാണ് ഇവിടെ കാണുന്നത്. ഞാൻ ആകുന്നു എന്ന് യേശു പറഞ്ഞ 7 പ്രസ്താവനകളിൽ ഒന്നാണത്. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. തുടർന്ന് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കയില്ല. അതിനുശേഷം വിശ്വാസത്തെയും ജീവിതത്തെയും കുറിച്ചുള്ള അവളുടെ അറിവിനെ വെല്ലുവിളിക്കുന്ന ഒരു ചോദ്യം കർത്താവ് ചോദിക്കുന്നുണ്ട്. ഇത് നീ വിശ്വസിക്കുന്നുവോ? മെസ്സിഹ, ദൈവപുത്രൻ, സർവത്തിന്മേലും അധികാരമുള്ളവൻ എന്നീ നിലകളിൽ തൻ്റെ സ്വത്വം മാർത്തയ്ക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നു കർത്താവ്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്ന് വിശുദ്ധ യോഹന്നാൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ യേശുവിന്റെ പ്രസ്താവന നിത്യജീവനെക്കുറിച്ചും മരണത്തെയും ഈ ലോക പരിമിതികളെയും മറികടക്കുന്ന ഒരു ജീവിതത്തെക്കുറിച്ചുമാണ്. മരണത്തെ മറികടക്കുന്ന ഒരു വിശ്വാസത്തിലേക്ക് ഇത് മാർത്തയെ നയിക്കുന്നു. തൻ്റെ നിലവിലെ സാഹചര്യങ്ങൾക്കപ്പുറത്തേക്ക് നോക്കാനും ദൈവത്തിന്റെ പദ്ധതിയുടെ മഹത്വം കാണാനും അവളോട് ആവശ്യപ്പെടുകയാണ് കർത്താവ്. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ സ്ഥിരവാസവുമില്ല എന്ന് യെശയ്യാ പ്രവചനം പറയുന്നു. യേശുവിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള ആഴമായ ധാരണയും അനിശ്ചിതത്വത്തിനിടയിലും അവനെ വിശ്വസിക്കുവാനുള്ള സന്നദ്ധതയും വെളിപ്പെടുത്തുന്നതാണ് മാർത്തയുടെ മറുപടി. ഉവ്വ് കർത്താവേ, ലോകത്തിൽ വരുവാനുള്ള ദൈവപുത്രനായ ക്രിസ്തു നീ തന്നെയെന്ന് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. സാരേഫാത്തിലെ വിധവ തൻ്റെ മകനെ മരണത്തിൽ നിന്ന് ജീവിപ്പിച്ച ഏലിയാ പ്രവാചകനോട് പറയുന്നു, നീ ദൈവപുത്രനെന്നും നിന്റെ നാവിന്മേലുള്ള യഹോവയുടെ വചനം സത്യമെന്നും ഞാൻ ഇതിനാൽ അറിയുന്നു. ഇവിടെ കല്ലറയ്ക്കലെത്തി കല്ല് നീക്കുവാൻ പറഞ്ഞ യേശുവിനോട്, കർത്താവെ, നാറ്റം വെച്ചു തുടങ്ങി 4 ദിവസമായല്ലോ എന്ന് പറയുന്ന മാർത്തയോട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും എന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് പറഞ്ഞ് അവളുടെ വിശ്വാസത്തെ ദൃഢപ്പെടുത്തുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് കർത്താവ്. മാർത്തയുടെ ആഴത്തിലുള്ള വിശ്വാസം സഹോദരനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാനുള്ള മുഖാന്തരമായി എന്ന് പറയാം. അവരുടെ ദുഃഖത്തിൽ മനസ്സ് നൊന്ത യേശു ലാസറിനെ ഉയർപ്പിക്കുന്നുണ്ട്. ഈ സംഭവം അനേകർ കർത്താവിനെ വിശ്വസിക്കുവാൻ കാരണമായി തീരുന്നു. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്വത്തെയും ധരിക്കുമ്പോൾ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നുവെന്ന് എഴുതിയ വചനം നിവൃത്തിയാകുമെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നു. പ്രിയമുള്ളവരെ, മാർത്തയോടുള്ള ഈ ചോദ്യം നാം ഓരോരുത്തരോടുമുള്ള വ്യക്തിപരമായ ചോദ്യമാണ്. യേശു ദൈവപുത്രനായ മശിഹ ആണെന്നും നിത്യജീവൻ നൽകുവാൻ ശക്തനാണെന്നും ജീവിതത്തിലെ അന്ധകാരം നിറയുന്ന വേളകളിൽ പ്രത്യാശയുടെ വെളിച്ചം പകരുവാൻ കഴിയുമെന്നും നമുക്ക് വിശ്വാസമുണ്ടോ? വിശ്വാസമെന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണെന്ന് എബ്രായ ലേഖനകർത്താവ് പറയുന്നു. എന്നാൽ ആ വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ നമുക്ക് സാധിക്കാറുണ്ടോ? വിശ്വാസം കേവലം ബുദ്ധിപരമായ സമ്മതമല്ല, ദൈവത്തിൻ്റെ ശക്തിയിലും നന്മയിലും വേരൂന്നിയതാവണം. പ്രതീക്ഷ നഷ്ടമായ ജീവിത സാഹചര്യങ്ങളിൽ വിശ്വാസത്തിൽ ഉറപ്പുള്ളവരാകാം. ദുഃഖാനുഭവങ്ങളിൽ നമ്മോട് ചേർന്ന് മനസ്സലിഞ്ഞ് കണ്ണുനീർ വാർക്കുന്ന ഒരു നാഥനുണ്ട് എന്നത് മറന്നു പോകരുത്. ജീവിതത്തിലെ വെല്ലുവിളികളെ ക്രിസ്തു വിശ്വാസത്തിൽ നേരിടാം. തിരുവചന ധ്യാനത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, കൂട്ടായ്മകളിലൂടെ നമ്മുടെ വിശ്വാസം ആഴത്തിൽ ഉറപ്പിക്കാം. മാർത്തയെപ്പോലെ യേശുവിലുള്ള നമ്മുടെ വിശ്വാസം പ്രഖ്യാപിക്കുകയും മരണത്തെ മറികടക്കുന്ന പ്രത്യാശയും സന്തോഷവും നിത്യത എന്ന ലക്ഷ്യവും നിറഞ്ഞ ഒരു നല്ല ജീവിതത്തിനായി ഈ നോമ്പിൽ നമുക്കൊരുങ്ങാം. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത് പോലെ യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തുവെന്ന് നാം വിശ്വസിക്കുന്നുവെങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്ര കൊണ്ടവരെയും യേശു മുഖാന്തരം അവനോടുകൂടെ വരുത്തും. പ്രിയ കർത്താവേ, നിന്നിലുള്ള വിശ്വാസത്തിൽ നിലനിൽക്കുവാനും ആ ക്രൂശുമരണത്തിലും പുനരുത്ഥാനത്തിലും പങ്കുകൊണ്ട് നിത്യജീവൻ അവകാശികളായി തീരുവാനും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.